നമസ്കാരം. ഓ ശ്രീമദ് വാൽമീകി രാമായണം ധ്യാന ശ്ലോകങ്ങൾ. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോദ്ധ്യാകാണ്ഡം ചതുഷഷ്ടിതമ സർഗഃ. അറുപത്തിനാലാം സർഗം. അറുപത്തിനാലാം സർഗത്തിലെ ഒന്ന് തുടങ്ങി പന്ത്രണ്ട് വരെയുള്ള ശ്ലോകങ്ങൾ ചൊല്ലാം. ശ്ലോകം ഒന്ന്. വധുമപ്രതിരൂപം തു മഹർഷേസ്തസ്യ രാഘവഃ വിലപന്നേവ ധർമാത്മാ കൗസല്യാമിദമബ്രവീത്. തദജ്ഞാനം മഹാത്പാപം കൃത്വാ സങ്കുലിതേന്ദ്രിയഃ ഏകസ്ത്വചിന്തയം ബുദ്ധ്യാ കഥം നു സുകൃതം ഭവേത്. തതസ്തം ഘടമാദായ പൂർണം പരമവാരിണാഃ ആശ്രമം തമഹം പ്രാപ്യ യഥാഖ്യാതപദം ഗതഃ. തത്രാഹം ദുർബലാവന്ധൗ വൃദ്ധാവപരിണായകൗ അപശ്യം തസ്യ പിതരൗ ലൂനപക്ഷമിവ ദ്വിജൗ. തന്നിമിത്താഭിരാസീനൗ കഥാപി അപരിക്രമൗ താമാശാം മത്കൃതേ ഹീനാം ഉപാസീനാവനാഥവൗ.
ശോകോപഹതചിത്തച്ഛ ഭയസ്തം തത്ര ചേതനഃ ശോകോപഹതചിത്തച്ഛ ഭയം സംത്രസ്തചേതനഃ തച്ചാശ്രമപദം ഗത്വാ ഭൂയശോകമഹം ഗതഃ. പദശബ്ദം തു മേ ശ്രുത്വാ മുനിർവാക്യമഭാഷത കിം ചിരായസി മേ പുത്ര പാനീയം ക്ഷിപ്രമാനയ. യന്നിമിത്തമിദം താത സലിലേ ക്രീഡിതം ത്വയാ ഉത്കണ്ഠിതാ തേ മാതേയം പ്രവിശ്യ ക്ഷിപ്രമാശ്രമം. യദ്വിളീകം കൃതം പുത്ര മാതാ തേ യതി വാ മയാ ന തന്മനസി കർത്തവ്യം ത്വയാ താത തപസ്വിനാ. ത്വം ഗതിസ്ത്വ അഗതീനാം ച ചക്ഷുസ്ത്വം ഹീനചക്ഷുഷാം സമാസക്താ സത്വയി പ്രാണ കഥം ത്വം നാഭിഭാഷത്തെ. മുനിം അവ്യക്തയാ വാചാ തമഹം സജ്ജമാനയാ ഹീനവ്യഞ്ജനയ പ്രേക്ഷ്യ ഭീതചിത്തൈവാബ്രുവൻ. മനസഃ കർമ്മ ചേഷ്ടി ചേഷ്ടാഭിരഭി സംസ്തഭ്യ വാഗ്ബലം ആചചക്ഷേത്വഹം തസ്മൈ പുത്രവ്യസനജം ഭയം. അറുപത്തിനാലാം സർഗത്തിലെ ഒന്ന് തുടങ്ങി പന്ത്രണ്ട് വരെയുള്ള ശ്ലോകങ്ങളാണ് ചൊല്ലിയത്. അറിയാതെ ആ മുനികുമാരനെ വധിച്ചതിലുള്ള തീവ്ര ദുഃഖം കൗസല്യയോട് തുടർന്നും പ്രകടിപ്പിക്കുകയാണ് രാജാവ് ദശരഥൻ. ഒന്നാമത്തെ ശ്ലോകം ചൊല്ലി അർത്ഥം പറയാം. വധമപ്രതിരൂപം തു മഹർഷൈസ്തസ്യ രാഘവഃ വിലപന്നേവ ധർമാത്മാ കൗസല്യാമിദമബ്രവീത്. ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, മഹർഷിക്ക് ചേർന്നതല്ലാത്ത ആ നിസ്തുല മരണത്തെക്കുറിച്ച് വിലപിച്ചുകൊണ്ട് ധർമാത്മാവായ രാജാവ് വീണ്ടും കൗസല്യയോട് പറഞ്ഞു. ശ്ലോകം രണ്ട്. തദജ്ഞാനാം മഹത്പാപം കൃത്വാ സങ്കുലിതേന്ദ്രിയഃ ഏകസ്ത്വചിന്തയം ബുദ്ധ്യാ കഥം നു സുകൃതം ഭവേത്. അറിയാതെ മഹാപാപം ചെയ്തിട്ട് ഇന്ദ്രിയങ്ങൾ തളർന്ന് ഞാൻ ആലോചിച്ചു നോക്കി, എന്തു ചെയ്താൽ പാപത്തിന് പരിഹാരമാവും, എന്തു ചെയ്താലാണ് നന്മയുണ്ടാവുക?
ശ്ലോകം മൂന്ന്. തതസ്തം ഘടമാദായ പൂർണം പരമവാരിണ ആശ്രമം തമഹം പ്രാപ്യ യഥാഖ്യാതപഥം ഗതഃ. ശ്ലോകം മൂന്നിൻ്റെ അർത്ഥം, കുടത്തിൽ ശുദ്ധജലം നിറച്ചെടുത്ത് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ വഴിത്താരയിലൂടെ നടന്ന് ആശ്രമത്തിൽ എത്തി. ആ കുമാരൻ പറഞ്ഞതനുസരിച്ച് കുമാരൻ്റെ മാതാപിതാക്കളുടെ അടുത്തേക്ക് ശുദ്ധജലം നിറച്ച കുടവുമായി ദശരഥൻ പോവുകയാണ്. ശ്ലോകം നാല്. തത്രാഹം ദുർബലാവന്ധൗ വൃദ്ധാവപരിണായകൗ അപശ്യം തസ്യ പിതരൗ ലൂനപക്ഷമിവ ദ്വിജൗ. നാലാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, അവിടെ ചിറകറ്റ പക്ഷികളെ പോലെ വൃദ്ധരും അന്ധരും നയിക്കാനാളില്ലാത്തവരുമായ ആ പിതാക്കളെ കണ്ടു. ശ്ലോകം അഞ്ച്. തന്നിമിത്താഭിരാസീനൗ കഥാപി അപരിക്രമൗ താമാശാമത്കൃതേ ഹീനാവുപാസീനാവനാഥവൗ. ശ്ലോകം അഞ്ചിൻ്റെ അർത്ഥം, ആ കുമാരനെ പറ്റി തന്നെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നവർ ഒന്നും ചെയ്യാനാവാത്തവർ ആയിരുന്നു. എൻ്റെ ചെയ്തി മൂലം ആശയ്ക്ക് വകയില്ലാതായി തീർന്നവർ. അനാഥരെ പോലെ ഇരിക്കുന്ന അവരെ ഞാൻ കണ്ടു. ശ്ലോകം ആറ്. ശോകോപഹതചിത്തച്ഛ ഭയസം തത്ര ചേതനഃ തച്ചാശ്രമപദം ഗത്വാ ഭൂയ ശോകമഹം ഗതഃ. ആറാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, ശോകത്താൽ ഹതചിത്തനായി പേടിച്ചു വിറയ്ക്കുന്നവനായി ആശ്രമത്തിലെത്തിയ ഞാൻ കൂടുതൽ ശോകത്തിനിരയായി. ആ അന്ധരെ പ്രത്യക്ഷത്തിൽ കണ്ടപ്പോഴാണ് സ്ഥിതി നല്ലതുപോലെ മനസ്സിലായത്, അവരുടെ സ്ഥിതി. ശ്ലോകം ഏഴ്. പദശബ്ദം തു മേ ശ്രുത്വാ മുനിർവാക്യമഭാഷത കിം ചിരായസി മേ പുത്ര പാനീയം ക്ഷിപ്രമാനയ. എൻ്റെ കാലൊച്ച കേട്ട് മുനി പറഞ്ഞു, എന്തേ എൻ്റെ ഉണ്ണി ഇത്ര വൈകിയത്? വേഗം വെള്ളം കൊണ്ടുവന്ന് തരൂ. തങ്ങളുടെ പുത്രനാണ് വന്നിരിക്കുന്നതെന്നാണ് അവർ വിചാരിക്കുന്നത്. ഈ നടന്ന സംഭവമൊന്നും അവരറിഞ്ഞില്ലല്ലോ. ശ്ലോകം എട്ട്. എന്നിമിത്തമിദം താത സലിലേ ക്രീഡിതം ത്വയാ ഉത്കണ്ഠിതം തേ മാതേയം പ്രവിശ്യ ക്ഷിപ്രമാശ്രമം.
എട്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, എന്തേ ഉണ്ണി വെള്ളത്തിൽ കളിച്ചു നേരം കളഞ്ഞത്? നിന്നെ കാത്തു കാത്തിരിക്കുകയാണ്, വേഗം അകത്തു വരൂ. ശ്ലോകം ഒൻപത്. യദ്വെളീകം കൃതം പുത്ര മാതാതേ യതി വാ മയാ ന തന്മനസി കർത്തവ്യം ത്വയാ താത തപസ്വിനാം. ശ്ലോകം ഒൻപതിൻ്റെ അർത്ഥം, നിൻ്റെ അമ്മയോ ഞാനോ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഉവ്വെങ്കിൽ അത് മനസ്സിൽ നീ വയ്ക്കരുത്. ശ്ലോകം പത്ത്. ത്വം ഗതിസ്ത്വഗതീനാം ച ചക്ഷുസ്ത്വം ഹീനചക്ഷുഷാം സമാസക്താ സത്വയി പ്രാണ കഥം ത്വം നാഭിഭാഷതേ. പത്താമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, അഗതികളായ ഞങ്ങൾക്ക് നീയല്ലേ ഗതിയുള്ളൂ, ഞങ്ങളുടെ പ്രാണങ്ങൾ നിൽക്കുന്നതേ നിന്നിലല്ലോ, നീ എന്താണ് ഒന്നും മിണ്ടാത്തത്? ശ്ലോകം പതിനൊന്ന്. മുനിമവ്യക്തയാ വാച തമഹം സജ്ജമാനയാ ഹീനവ്യഞ്ജനയ പ്രേക്ഷ്യ ഭീതചിത്തൈവാബ്രുവൻ. ശ്ലോകം പതിനൊന്നിൻ്റെ അർത്ഥം, പേടിച്ചരണ്ട് വിക്കി വിക്കി അവ്യക്തമായി ഇടറിക്കൊണ്ട് ഞാൻ ഒരുവിധം പറഞ്ഞു, ദശരഥൻ ഒരുവിധം പറഞ്ഞു. ശ്ലോകം പന്ത്രണ്ട്. മനസ കർമ്മചേഷ്ടാഭിരസ അധി മനസ കർമ്മചേഷ്ടാഭി അഭിസംസ്തഭ്യവാഗ്ബലം ആചചക്ഷേ ത്വഹം തസ്മൈ പുത്രവ്യസനജം ഭയം. ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. മനസ കർമ്മചേഷ്ടാഭി അഭിസംസ്തഭ്യവാഗ്ബലം ആചചക്ഷേ ത്വഹം തസ്മൈ പുത്രവ്യസനജം ഭയം. പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, മനസ്സും കർമ്മവും ചേഷ്ടയുമെല്ലാം ആലോചിച്ച് ദൃഢപ്പെടുത്തി വാക്കിന് ബലം വരുത്തിക്കൊണ്ട് അദ്ദേഹത്തോട് സംഭവിച്ച ആപത്തിനെ പറ്റി പറഞ്ഞു കേൾപ്പിച്ചു. ദശരഥൻ പറഞ്ഞു കേൾപ്പിച്ചു. ഇവിടെ നിർത്തുകയാണ്. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.